ഒരു അണലിയുടെ കടി അങ്ങനെ മിസ്സായി പോകുന്നില്ല.
ഓ.
അത്രയും അതിൻ്റെ ഈ കഴുത്ത് ചലിപ്പിച്ച് കടിക്കാൻ പറ്റും.
ആ.
അതിൻ്റെ ഒരു 99% അത് കടിക്കുവാണെങ്കിൽ അതിൻ്റെ കടി ഏൽക്കാം.
നമുക്ക് കേൾക്കാം. അതുപോലെ പല്ല്.
ഒരു ക്യാമറ ഫ്ലാഷിൻ്റെ വേഗതയിൽ അതിൻ്റെ പ്രവർത്തനം ഉണ്ടാവും.
ഓ, അതുപോലെ പല്ല് നല്ല വളഞ്ഞിട്ടാണ് നമുക്ക്.
പല്ലുകൾ നല്ല വലിയ വളഞ്ഞ പല്ലുകളാണ്, രണ്ട് സൈഡിലോട്ട് ഇങ്ങനെ ചലിപ്പിക്കാൻ പറ്റുന്ന മൂവിക്കുന്ന പല്ലുകളാണ്.
ആ. അതെ അതെ, അങ്ങനത്തെ ആ പല്ലുകൾ മൂവ് ചെയ്യുമോ അതിൻ്റെ? ആ, അത് ശരി. അത് ആ കൂടുതലാണ്.
അപ്പോൾ അതിൻ്റെ കടിയേൽക്കാൻ സാധ്യത മറ്റു പാമ്പുകളെ അപേക്ഷിച്ച് കൂടുതലാണ്.
അതുപോലെ വിഷത്തിൻ്റെ അളവും കൂടുതലാണ്. അതുപോലെ ആ
വിഷത്തിൻ്റെ അളവും കൂടുതലാണ്. കോബ്രയേക്കാൾ വിഷത്തിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലുള്ളതാണ്.
ക്വാണ്ടിറ്റി കൂടുതൽ.
അതായത് അതിൻ്റെ ഇര പിടിക്കുന്ന രീതിയും അങ്ങനെയാണ്. അത് ഒളിഞ്ഞിരുന്നിട്ട് ഇപ്പോൾ ഒരു എലിയൊക്കെ ഉണ്ടെങ്കിൽ അത് അതിൻ്റെ സമീപത്തെത്തുമ്പോൾ അതിനെ ഒന്ന് ബൈറ്റ് ചെയ്ത് വിടും.
ആ ആ ഓക്കെ. ആ ആ ആ
അപ്പോൾ ഒളിഞ്ഞ് അത് പെട്ടെന്ന് ചില ഇപ്പോൾ കോബ്രയ്ക്കാണെങ്കിൽ അതിനെ ചേസ് ചെയ്യാറുണ്ട്.
ആ ആ
അപ്പോൾ ഇതിനങ്ങനെ ചേസ് ചെയ്യുന്നില്ല, അത്രയും സ്പീഡിൽ പോകുന്നൊരു പാമ്പല്ലല്ലോ.
ഓ ഓ
അപ്പോൾ ചേസ് ചെയ്യാതെ അതിൻ്റെ അടുത്തോട്ട് വരുന്ന സമയത്ത് അതിനെ അറിയാതെ പെട്ടെന്ന് കയറി കടിക്കും.
ആ.
കടിച്ചതിന് ശേഷം വിഷയേറ്റിട്ട് അത് പിന്നെ കുറച്ച് ദൂരം മറ്റു പോയി പടഞ്ഞ് വീഴും. അത് ചത്തതിന് ശേഷം അതിനെ പോയിട്ട് പിടികൂടുകയാണ് ചെയ്യുന്നത്.
ഓ, പിന്നെ പോയിട്ട് അതിനെടുത്തിട്ട്. ഓ, അങ്ങനെയുണ്ട്.
അപ്പോൾ അതിൻ്റെ ഇര പിടിക്കുന്ന സ്വഭാവം അങ്ങനെയാണ്.
ആ.
അതുകൊണ്ട് തന്നെ അതെപ്പോഴും കുറച്ച് ഒളിഞ്ഞിരുന്നിട്ടായിരിക്കും അതിൻ്റെ എല്ലാ ഇതും.
ഓ, ഓക്കെ ഓക്കെ.
അപ്പോൾ കടിയേൽക്കാനുള്ള സാധ്യത അങ്ങനെ വരുന്നു.
ഹൈഡ്.
ഇലയുള്ളോ ചേരി അതുപോലെ എന്തെങ്കിലുമുള്ള പ്രദേശങ്ങളിൽ ചിലപ്പോൾ നമ്മൾ